നമസ്കാരം. ജക്കാർത്തയിലെ സുക്കർണോ ഹട്ട അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ എതിർദിശയിൽ നിന്നും അതിശക്തമായ കാറ്റ്. ഇതിനെ തുടർന്ന് ബാത്തിക് എയറിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് എണ്ണൂറ് വിമാനം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. ഇതിന്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ജൂൺ ഇരുപത്തിയേഴിനാണ് സംഭവം നടന്നത്. നൂറ്റി അറുപത്തിമൂന്ന് പേരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിശക്തമായ മഴയും കാറ്റും. ഈ സമയത്താണ് റൺവേയിലേക്ക് വിമാനം ലാൻഡിങ്ങിനായി ശ്രമിച്ചത്. വിമാനം താഴോട്ട് ലാൻഡ് ചെയ്യുന്നതിനിടെ വീശിയടിച്ച കാറ്റിൽപ്പെട്ട് വിമാനത്തിന്റെ ദിശ തെറ്റി. വിമാനം വലതുവശത്തേക്ക് കുത്തനെ ചെരിഞ്ഞു. അതിശക്തമായ കാറ്റിൽ വിമാനം ബാലൻസ് ചെയ്യാൻ പാടുപെടുമ്പോൾ വിമാനം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. എങ്കിലും പൈലറ്റിന്റെ മനോധൈര്യത്തിൽ വിമാനം അപകടമൊന്നും കൂടാതെ ലാൻഡിംഗ് പൂർത്തിയാക്കുകയായിരുന്നു. പിന്നീട് വിമാനത്തിൽ പരിശോധന നടത്തി. കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല.